നമസ്കാരം. ആത്മീക യാത്രയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ പതിവിലൂടെ കാണുവാൻ പോകുന്നത് നാളെ മെയ് മാസം 1-ാം തീയതി ഈ മാസം മുഴുവൻ നമ്മുടെ വീട്ടിലെ സാമ്പത്തിക ഭദ്രതയ്ക്കായും സമ്പത്ത് നമ്മളിലേക്ക് വന്നു ചേരുവാനായും പണക്കഷ്ടങ്ങൾ തീർന്നു കിട്ടുവാനുമായും കൂടാതെ നമ്മുടെ കയ്യിൽ എപ്പോഴും പണം വന്നു ചേർന്നുകൊണ്ടിരിക്കുവാനുമായി ചൊല്ലേണ്ട ഒരു സ്വിച്ച് വേർഡിനെ കുറിച്ചാണ് കാണുവാൻ പോകുന്നത്. പലതരത്തിലുള്ള സ്വിച്ച് വേർഡുകളെക്കുറിച്ചും ഏഞ്ചൽ നമ്പറുകളെക്കുറിച്ചും lawofattraction മെത്തേഡുകളെക്കുറിച്ചും താന്ത്രികങ്ങളെക്കുറിച്ചും വഴിപാടുകളെക്കുറിച്ചുമെല്ലാം Athmeeka Yathra എന്ന ഈ ചാനലിലൂടെ നമ്മൾ കണ്ടുവരുന്നുണ്ട്. മാത്രമല്ല, മാസം തോറും ഏത് സ്വിച്ച് വേർഡാണ് ആ ഒരു മാസം മുഴുവൻ ചൊല്ലേണ്ടത്, ആ വാക്ക് ചൊല്ലിയാൽ നമ്മളിലേക്ക് എന്ത് ഫലമാണ് വന്നെത്തിച്ചേരുവാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചെല്ലാം തന്നെ നമ്മൾ എല്ലാ മാസങ്ങളിലും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്ന ഈ സ്വിച്ച് വേർഡ് നിങ്ങൾ ദിവസവും രാവിലെ ഉണർന്ന ഉടൻ 108 തവണ ചൊല്ലേണ്ടതാണ്. 108 തവണ എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിനെ നിയന്ത്രിച്ച് നിർത്തുവാനുള്ള ഒരു സമയമായിട്ടാണ് പറയുന്നത്. അതിനാൽ നിങ്ങൾക്ക് 108 തവണ ഈ സ്വിച്ച് വേർഡ് തുടർച്ചയായിട്ട് ഈ ഒരു മാസം മുഴുവൻ ചൊല്ലി വരാവുന്നതാണ്. അപ്പോൾ നാളെ രാവിലെ മുതൽക്ക് നമുക്ക് ഈ സ്വിച്ച് വേർഡ് ചൊല്ലി തുടങ്ങാം. ഇത് മുഴുവനായും ഒരു lawofattraction മെത്തേഡിൽ ഉൾപ്പെടുന്നതിനാൽ തന്നെ ഇതിന് യാതൊരു വിധത്തിലുള്ള നിബന്ധനകളുമില്ല. പീരിയഡ്സ് ആണ്, നോൺ വെജ് കഴിച്ചിട്ടുണ്ട്, പുലവാലായ്മയുണ്ട് എന്നൊന്നും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ഒരു പക്ഷേ രാവിലെ ഉണർന്ന ഉടൻ നിങ്ങൾക്ക് ഈ സ്വിച്ച് വേർഡ് ചൊല്ലാൻ സാധിച്ചില്ല എങ്കിലും കൂടി സാരമില്ല. രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ നമുക്ക് ഈ സ്വിച്ച് വേർഡ് ചൊല്ലാവുന്നതാണ്. ഇതിനായിട്ട് നമുക്ക് ആവശ്യമെന്ന് പറയുന്നത് രാവിലെ ഉണർന്ന ഉടൻ തന്നെ നമ്മൾ ആദ്യം നമ്മുടെ പ്രാർത്ഥനകളെല്ലാം കഴിഞ്ഞ് താഴെ തറയിൽ ഇരിക്കുക. അതിൽ താഴെ തറയിലിരിക്കാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ കിടക്കുന്ന ബെഡിൽ ഇരുന്നു കൊണ്ട് തന്നെ നമ്മൾ ഈ സ്വിച്ച് വേർഡ് ചൊല്ലാവുന്നതാണ്. അതിനു മുന്നേ നിങ്ങൾക്ക് ഈ മാസത്തിൽ എന്തെല്ലാം സാമ്പത്തികപരമായ പ്രശ്നങ്ങളുണ്ട്, അതെല്ലാം മാറിക്കിട്ടുവാനായിട്ട് എത്ര തുകയാണ് നിങ്ങൾക്ക് ആവശ്യമായി വരുന്നത് എന്ന് നിങ്ങളുടെ ഒരു ചെറിയ ഒരു മനസ്സിൽ സങ്കല്പമുണ്ടാകും. ഇത്രയും തുക ഈ മാസം നമുക്ക് ആവശ്യമാണ്, ഈ തുക വന്നാൽ നമ്മുടെ പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് മോചനം നേടുവാൻ സാധിക്കുമെന്ന് ഒരു സങ്കല്പം. ആ ഒരു സങ്കല്പത്തോടു കൂടി നിങ്ങൾക്ക് ആവശ്യമായ തുക നിങ്ങളുടെ മനസ്സിലാദ്യം നിങ്ങൾ ഫിക്സ് ചെയ്ത് വെക്കേണ്ടതാണ്. ഇങ്ങനെ നിങ്ങൾ മനസ്സിലാക്കി വെച്ചതിനു ശേഷം കണ്ണുകൾ അടച്ചിരുന്നു കൊണ്ട് നിങ്ങൾക്ക് ആവശ്യമായ തുക ഈ പ്രപഞ്ചം നിങ്ങളിലേക്ക് കൊണ്ട് എത്തിക്കുന്നു എന്നുള്ള ആ ഒരു ചിന്താഗതിയോടുകൂടി തന്നെ, ആ ഒരു സന്തോഷത്തോടു കൂടി തന്നെ നമ്മൾ ആ അബാൻഡൻസിനെ സ്വീകരിക്കുവാനായിട്ട് തയ്യാറാവുക. നമുക്ക് ചുറ്റും നമ്മുടെ ആവശ്യങ്ങൾ നിറവേറി കിട്ടുന്നത് നമ്മൾ ആ ഒരു സിറ്റുവേഷനിലൂടെ നമുക്ക് മനസ്സിലാക്കിയെടുക്കുവാൻ സാധിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ആവശ്യമായത് അത് എന്താണെങ്കിലും നിങ്ങളിലേക്ക് വന്നു ചേരുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ചുണ്ടുകളിൽ ഒരു പുഞ്ചിരി വിടരുന്നതായിരിക്കും. ആ സന്തോഷത്തോടു കൂടി തന്നെ ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്ന ഈ വാക്ക് നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ഇനി ചിലർ ചോദിക്കും, മാഡം ഞങ്ങൾക്ക് എഴുതുവാനാണ് താല്പര്യം, ഞാൻ ഏതൊരു കാര്യങ്ങളാണെങ്കിലും എഴുതിയാലാണ് അതിനെനിക്ക് പെട്ടെന്ന് ഫലം നേടിത്തരുവാൻ സഹായിക്കുന്നത് എന്ന് പറയുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു സ്വിച്ച് വേർഡുകൾ എഴുതുന്ന നോട്ട് പുസ്തകത്തിൽ, അതും വരയിടാത്ത നോട്ട് പുസ്തകത്തിൽ എഴുതാവുന്നതാണ്. എത്ര തവണ എഴുതണമെന്നാൽ 108 തവണ തന്നെയാണ് എഴുതേണ്ടത്. അതിനായിട്ട് നിങ്ങൾ ആദ്യം വരയിടാത്ത ഒരു നോട്ട് പുസ്തകം എടുക്കുക. നീല നിറത്തിലുള്ള മഷിയുള്ള പേന, അതും അല്ലെങ്കിൽ പച്ച നിറത്തിലുള്ള മഷിയുള്ള പേന നമുക്ക് എടുത്ത് ഈ ഒരു സ്വിച്ച് വേർഡ് എഴുതാവുന്നതാണ്. അപ്പോൾ ആ സ്വിച്ച് വേർഡ് എഴുതുകയാണെങ്കിലും പറയുകയാണെങ്കിലും നമ്മുടെ മനസ്സിൽ നമുക്ക് ആവശ്യമായ തുക വന്നു ചേർന്നു എന്നുള്ള ആ ഒരു സന്തോഷത്തോടു കൂടി തന്നെ ആ ഒരു ദിവസം തുടങ്ങാവുന്നതാണ്. അപ്പോൾ ഏതാണ് ആ വാക്ക് എന്ന് നമുക്ക് കാണാം. N Lil, ENLIL, N ലിൽ എന്നുള്ള ഈ സ്വിച്ച് വേർഡാണ് നമ്മൾ തുടർച്ചയായി ചൊല്ലേണ്ടത്. വെറും 5 ലെറ്റേഴ്സ് മാത്രമേ ഇതിനുള്ളൂ. പക്ഷേ ഈ 5 ലെറ്റേഴ്സിനും പണത്തെ ആകർഷിക്കുവാനുള്ള അതീത ശക്തിയാണ് ഉള്ളത്. ഈ സ്വിച്ച് വേർഡ് നമുക്ക് നിത്യവും ചൊല്ലാവുന്നതാണ്. പക്ഷെ സാധിക്കാത്തവരുണ്ടെങ്കിൽ, ഈ മെയ് മാസം മുഴുവൻ ചൊല്ലാൻ സാധിക്കില്ല മാഡം, ഇടയിൽ വിട്ടുപോയി എന്ന് പറയുന്നവരുണ്ടെങ്കിൽ തുടർച്ചയായി ഒരു 11 ദിവസമെങ്കിലും നിങ്ങൾക്കിത് ചൊല്ലാവുന്നതാണ്. ഇത് ചൊല്ലുമ്പോഴേക്കും തന്നെ നമ്മുടെ സാമ്പത്തിക സ്ഥിതിയിൽ മാറ്റം വരുന്നത് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നതായിരിക്കും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടും. പണം നമ്മളെ തേടി വരും. നമുക്ക് കിട്ടാനുള്ള പണങ്ങൾ നമ്മളിലേക്ക് എത്തിച്ചേരും. സാമ്പത്തിക തടസ്സങ്ങൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ, ഉദാഹരണത്തിന് നമുക്ക് എവിടെ നിന്നെങ്കിലും ശമ്പളത്തിന്റെ പകുതി കിട്ടാനുണ്ട്, അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളോട് പണം കടമായി വാങ്ങിച്ചിട്ടുണ്ട്, അത് ഇതുവരെയും തിരികെ തന്നിട്ടില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവരെ തേടി തന്നെ അവർ ആ പണം കൊണ്ട് എത്തിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ പണ ആവശ്യങ്ങൾ എന്താണോ ആ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി തരുവാനുള്ള ഒരു വഴി ഈ സ്വിച്ച് വേർഡ് ചൊല്ലുന്നതിലൂടെ ഈ പ്രപഞ്ചം തുറന്നു തരുന്നതായിരിക്കും. അതായത് ഏതൊരു സ്വിച്ച് വേർഡുകളും മാനിഫെസ്റ്റേഷൻ മെത്തേഡുകളും lawofattraction മെത്തേഡുകളും ചെയ്യുമ്പോൾ നമ്മളിലേക്ക് പണം വന്നെത്തിച്ചേരും എന്ന് പറയുന്ന സമയത്ത് പലരുടെയും സംശയങ്ങളിൽ ഒന്നാണ്, വെറുതെ ഇരുന്നു കൊണ്ട് ഈ സ്വിച്ച് വേർഡുകളും മെത്തേഡുകളും എല്ലാം ചെയ്താൽ പണം നമ്മളെ തേടി വരുമോ എന്ന്. ഇല്ല, ഒരിക്കലും അങ്ങനെയൊന്നും സംഭവിക്കില്ല. മറിച്ച് നമുക്ക് പണം നമ്മളിലേക്ക് എത്തിക്കുവാനുള്ള വഴികൾ തുറന്നു തരുന്നതായിരിക്കും ഈ പ്രപഞ്ചം. ഉദാഹരണത്തിന് കുറഞ്ഞ ശമ്പളത്തിൽ ജോലിയുള്ള ഒരാൾക്ക് പെട്ടെന്ന് തന്നെ ജോലി മാറ്റം ലഭിക്കുകയും ഉയർന്ന ശമ്പളം കിട്ടുകയും ചെയ്യും. അതല്ല, ഒരുപാട് ദിവസങ്ങളായി ശമ്പളത്തിന്റെ ബാക്കി കിടപ്പുണ്ട് എങ്കിൽ അത് അവരിലേക്ക് എത്തിച്ചേരും. ഇനി ഭൂമി വിൽക്കാനുണ്ട്, അതിന് കറക്റ്റായിട്ടുള്ള ആളുകളൊന്നും വന്നു ചേരുന്നില്ല എന്ന് പറയുന്നവരാണെങ്കിൽ അവർക്ക് അതിനുള്ള ഒരു പരിഹാര മാർഗം കണ്ടെത്തുവാൻ സാധിക്കും. മാത്രമല്ല ലോട്ടറി ഭാഗ്യങ്ങൾ തേടിയെത്താൻ സാധ്യതകൾ കൂടുതലാണ്. ഇങ്ങനെ പല വഴികളിലൂടെ പണം നമ്മളിലേക്ക് എത്തിച്ചേരുവാനുള്ള വഴികൾ ഈ പ്രപഞ്ചം നമ്മളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. അതല്ലാതെ നമ്മൾ വെറുതെ വീട്ടിലിരുന്നു കൊണ്ട് ഈ സ്വിച്ച് വേർഡുകൾ ഞാൻ ഒരു മാസം പറഞ്ഞു, 2 മാസം പറഞ്ഞു, എനിക്ക് യാതൊരു ഫലവും കിട്ടുന്നില്ലല്ലോ മാഡം എന്ന് പറഞ്ഞ് ആരും ദയവ് ചെയ്ത് പറയരുത്. കാരണം ഏതൊരു സ്വിച്ച് വേർഡുകളും lawofattraction മെത്തേഡുകളും നമ്മുടെ പ്രയത്നവും വിശ്വാസവും ഈ പ്രപഞ്ചത്തിൻ്റെ ശക്തിയും ഒന്നു ചേരുമ്പോഴാണ് ഈ മെത്തേഡുകൾക്കെല്ലാം തന്നെ ഫലം ലഭിക്കുന്നത്. ഈ ഒരു കാര്യം മാത്രം നമ്മൾ മനസ്സിൽ ഓർക്കേണ്ടതാണ്. ഇനി ചിലർ പറയും 11 ദിവസം ഞങ്ങൾക്ക് തുടർച്ചയായി ചൊല്ലാൻ സാധിച്ചില്ല, അല്ലെങ്കിൽ ഒരു മാസം തുടർച്ചയായി ചൊല്ലാൻ സാധിച്ചില്ല, ഇടയിൽ വിട്ടുപോയി മാഡം എന്ന്. അതൊന്നും തന്നെ സാരമില്ല. നിങ്ങൾക്ക് തുടർച്ചയായി ചൊല്ലാൻ സാധിക്കുകയാണെങ്കിൽ തുടർച്ചയായി മെയ് മാസം കഴിയുന്നത് വരെയും ഈ സ്വിച്ച് വേർഡ് ചൊല്ലാം. ഇനി അതല്ല, മെയ് മാസം കഴിയുന്നത് വരെ ചൊല്ലാൻ സാധിച്ചില്ല എങ്കിലും വിഷമിക്കേണ്ട. എപ്പോഴെല്ലാം നിങ്ങൾ ശാന്തമായിരിക്കുന്നുവോ, എപ്പോഴെല്ലാം നിങ്ങൾക്ക് പണത്തിന് അത്യാവശ്യമായി തോന്നുന്നുവോ ആ സന്ദർഭങ്ങളിലെല്ലാം തന്നെ നിങ്ങൾക്ക് ഈ സ്വിച്ച് വേർഡ് വീണ്ടും വീണ്ടും തുടർച്ചയായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ചിലർക്ക് സംശയമുണ്ടാകും, ഞാൻ നിതികാ ദേവതയെ പ്രാർത്ഥിക്കുന്നുണ്ട്, നിതികാ ദേവതയുടെ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ കോൺവലക്സ ചൊല്ലുന്നുണ്ട്, ഇങ്ങനെ പലതരത്തിലുള്ള സ്വിച്ച് വേർഡുകൾ ഞാൻ ചൊല്ലുന്നുണ്ട്, അങ്ങനെയാകുമ്പോൾ ഈ സ്വിച്ച് വേർഡ് പ്രയോഗിച്ച് നോക്കാമോ എന്ന്. തീർച്ചയായും നിങ്ങൾക്ക് ഏതൊരു സ്വിച്ച് വേർഡുകൾ പ്രയോഗിക്കുന്നുണ്ടെങ്കിലും സാധാരണ എപ്പോഴത്തെയും പോലെ ഈ ഒരു സ്വിച്ച് വേർഡും തുടർച്ചയായി ചൊല്ലാവുന്നതാണ്. അതിൽ നിങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള മാറ്റവും വേണ്ട. ഇനി സാമ്പത്തിക തടസ്സങ്ങൾ മാറിക്കിട്ടുവാൻ വേണ്ടി മാത്രമാണോ ഈ സ്വിച്ച് വേർഡ് ചൊല്ലേണ്ടത് എന്ന് ചോദിച്ചാൽ അതല്ല. നമ്മുടെ ജീവിതത്തിലെ ഈ മാസത്തിൽ വരുവാൻ പോകുന്ന എല്ലാ പ്രശ്നങ്ങളെയും മാറ്റി നിർത്തുവാൻ ഈ ഒരു സ്വിച്ച് വേർഡിന് സാധിക്കും. അതുപോലെ തന്നെ തടസ്സങ്ങളെ മാറ്റി നിർത്തുവാൻ സാധിക്കും. നമ്മുടെ ബുദ്ധിമുട്ടുകൾ, നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ തീരുമാനം എടുക്കണമെന്നുണ്ടെങ്കിൽ ആ തീരുമാനം നമുക്ക് ശരിയായ രീതിയിലേക്ക് കൊണ്ട് എത്തിക്കുവാൻ സഹായിക്കുന്ന ഒരു സ്വിച്ച് വേർഡും കൂടിയാണ് ഞാൻ ഇപ്പോൾ ഇവിടെ ഈ പറഞ്ഞത്. ചൊല്ലി നോക്കുക, തീർച്ചയായും ഫലം നമ്മളെ തേടി വരുന്നതായിരിക്കും. മാത്രമല്ല, നാളെ 1-ാം തീയതിയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, എല്ലാ ഇംഗ്ലീഷ് മാസം 1-ാം തീയതിയും മലയാള മാസം 1-ാം തീയതിയും കറുകപ്പട്ടയുടെ പൊടി നമ്മുടെ വീടിന് പുറത്ത് നിന്ന് വീടിനകത്തേക്ക് നമ്മുടെ വലത് ഉള്ളം കയ്യിൽ വെച്ച് ഊതി വിടുന്നത് നമ്മുടെ വീട്ടിലെ സാമ്പത്തിക തടസ്സങ്ങളെ ഇല്ലാതാക്കുവാൻ സഹായിക്കുന്ന ഒന്നാണ് എന്നുള്ളത്. ഈ ഒരു കാര്യം നിങ്ങൾ മറക്കാതെ ചെയ്യുക. ഇത് എല്ലാ മാസങ്ങളിലും ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ കറുകപ്പട്ടയുടെ പൊടി, കുറച്ച് കല്ലുപ്പിൻ്റെ പൊടി, അതുപോലെ തന്നെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഇവ മൂന്നും നമ്മുടെ വലത് ഉള്ളം കയ്യിലിട്ട് നമുക്ക് പതുക്കെ പണം നമ്മളിലേക്ക് വരുന്ന ആ ഒരു ചിന്താഗതിയോടുകൂടി നമ്മുടെ കൈകളൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഒരു 2-3 മിനിറ്റ് നമ്മളിങ്ങനെ ചെയ്യാവുന്നതാണ്. ഇത് നമ്മുടെ ജീവിതത്തിലെ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ പണത്തിൻ്റെ തടസ്സങ്ങളെ ഇല്ലാതാക്കും. ബ്ലോക്കായി കിടക്കുന്ന പണങ്ങളെല്ലാം തന്നെ നമ്മളെ തേടി വരും. നമ്മുടെ തടസ്സപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളെല്ലാം പെട്ടെന്ന് നിറവേറി കിട്ടും. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും സമ്പത്തും ഐശ്വര്യവും വർദ്ധിച്ചു കൊണ്ടിരിക്കും. അതിനാലാണ് ഞാൻ ഈ ഒരു താന്ത്രികം നിങ്ങളോട് എല്ലാ മാസങ്ങളിലും ചെയ്യുവാനായിട്ട് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു.
ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യുക. അപ്പോൾ നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.